ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ശ്ലീഹാകാലത്തിൻ്റെ അഞ്ചാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിന് നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം പത്താം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തി മൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനത്തിന് വചനഭാഗത്ത് രണ്ട് ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ആദ്യ ഭാഗത്ത് ശ്ലീഹാകാലത്തിൻ്റെ ചൈതന്യമായ അയക്കപ്പെടലിനെ കുറിച്ചുള്ള പ്രബോധനങ്ങളാണ്. രണ്ടാമത്തെ ഭാഗത്ത് അയക്കപ്പെടുമ്പോൾ എങ്ങനെ സാക്ഷ്യം നൽകണമെന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ് നൽകുന്നത്. സുവിശേഷ പ്രഘോഷണത്തിനായിട്ട് നിയോഗിക്കപ്പെട്ട വ്യക്തികളാണല്ലോ ശ്ലീഹന്മാർ. കർത്താവിൻ്റെ സ്വർഗാരോഹണവേളയിൽ കർത്താവ് ശ്ലീഹന്മാർക്ക് നിർദ്ദേശം നൽകുകയുണ്ടായി, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. പക്ഷെ ഇവിടെ കർത്താവ് പറയുന്നു, ഈ സുവിശേഷ പ്രഘോഷണം അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത് നിങ്ങൾ പ്രഘോഷിക്കപ്പെടുന്ന സന്ദർഭങ്ങളിൽ, നിങ്ങൾ ചെല്ല ചെല്ലുന്ന സ്ഥലങ്ങളിൽ ഒക്കെ നിങ്ങൾക്ക് നിരവധിയായ സഹനങ്ങളെ, പീഡനങ്ങളെ, എതിർപ്പുകളെ നേരിടേണ്ടി വരും. ആ എതിർപ്പുകൾ നേരിടേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് പ്രത്യേകമായിട്ട് പറയുന്നത്, നിങ്ങൾ ന്യായാധിപ സംഘത്തിൻ്റെ മുമ്പിൽ കൊണ്ടു ചെല്ലപ്പെടുമ്പോൾ നിങ്ങൾ എന്ത് പറയണം എന്ന് നിങ്ങൾ ആകുലപ്പെടേണ്ട ആവശ്യമില്ല. ആ സമയത്ത് എന്താണ് പറയേണ്ടതെന്ന് നിങ്ങൾക്ക് പിതാവിൻ്റെ ആത്മാവ് വെളിപ്പെടുത്തി തരും എന്ന് പറയുമ്പോൾ അത്രമാത്രം ആത്മാവിൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെ ഉണ്ട് എന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
അതുകൊണ്ട് സുവിശേഷം ജീവിക്കുവാനും പ്രസംഗിക്കുവാനും വിളിക്കപ്പെട്ടവരായ ക്രിസ്ത്യാനികളായ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യം, ജീവിതത്തിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്ന മേഖലയിലൊക്കെ സഹനങ്ങൾ, പീഡനങ്ങൾ, ദുഃഖങ്ങൾ, നൊമ്പരങ്ങൾ, മർദ്ദനങ്ങൾ ഒക്കെ ഉണ്ടാകും എന്നത് കർത്താവ് തന്നെ പറയുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇതൊന്നും കണ്ടുകൊണ്ടോ കേട്ടുകൊണ്ടോ അനുഭവിച്ചുകൊണ്ടോ ആരും പരിഭ്രാന്തരാകരുത് എന്ന് കർത്താവ് വലിയൊരു നിർദ്ദേശം നൽകുകയാണ്. പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറി കർത്താവിനാൽ അയക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യത്തോടുകൂടി സധീരം ഈ സുവിശേഷ പ്രഘോഷണ ജീവിത ശൈലി ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമായും രണ്ട് മൂന്ന് ചിന്തകൾ ഈ ഭാഗത്ത് നമുക്ക് ഓർമ്മിക്കാനുണ്ട്. ഒന്നാമതായി, നമ്മളൊക്കെ കർത്താവിനാൽ അയക്കപ്പെടുന്നവരാണ് എന്ന തോന്നൽ നമുക്കുണ്ടാകണം. വേറെ ആരും ആരാരുമല്ല, മിശിഹായാൽ അയക്കപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് എന്താണ് അതിൻ്റെ ആ ബോധ്യത്തിൻ്റെ പരിപൂർണത എന്ന് പറയുന്നത്? അതിനാൽ കർത്താവ് നമ്മളെ ഒരിക്കലും കൈവിടുകയില്ല എന്നുള്ളൊരു ഉറപ്പാണ്. തീർച്ചയായിട്ടും ഏതെല്ലാം പ്രതിസന്ധികളുമായി നമ്മൾ ഏറ്റുമുട്ടേണ്ടി വരുമ്പോഴൊക്കെ അവിടെയൊക്കെ താങ്ങും തണലുമായി സംരക്ഷകനായി കർത്താവ് കൂടെയുണ്ട് എന്നുള്ള വലിയ ഒരു ചിന്ത നമുക്ക്, വിശ്വാസം നമുക്കുണ്ടാകണമെന്ന് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ഓർമ്മിക്കേണ്ടത്, പ്രതിസന്ധികളുണ്ടാവുക എന്നത് തിരിച്ചറിയണം. അവിടെ ഒറ്റപ്പെടൽ കണ്ടേക്കാം, തഴയപ്പെടൽ കണ്ടേക്കാം, നമ്മളെ സഹാന സഹായിക്കുവാനായിട്ട് ആരുമില്ല എന്ന തോന്നൽ കണ്ടേക്കാം. ഇങ്ങനെയുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യണമെന്നാണ് മൂന്നാമതായിട്ട് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതായത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറി അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ, അഭിമുഖീകരിക്കേണ്ട സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ അവിടെ പതറിപ്പോകാതെ, തളർന്നു പോകാതെ മനധൈര്യത്തോടുകൂടി നമുക്ക് മുന്നോട്ട് നീങ്ങാൻ കഴിയുന്നാൽ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ആത്മാവിനാൽ നയിക്കപ്പെടുന്നവരായി മാറുമ്പോഴാണ്, അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ നമ്മൾ വളരുമ്പോഴാണ് ആത്മാവിൻ്റെ ശക്തി നമ്മളിൽ പ്രകടമാകുന്ന സന്ദർഭങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് സധീരം പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായി മാറി എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാനായിട്ട് നമുക്ക് കഴിയണമെന്ന് മൂന്നാമത്തെ ചിന്ത നമുക്ക് നൽകുകയാണ്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് നമ്മൾ കടക്കുമ്പോൾ നമുക്ക് എങ്ങനെ സാക്ഷ്യം വഹിക്കണമെന്ന് കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്.
കർത്താവ് ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്, നിങ്ങൾ മനുഷ്യരെ പേടിക്കേണ്ട, മനുഷ്യരെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തെ മാത്രം ഭയപ്പെടുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനുഷ്യരെ ഭയക്കേണ്ട ആവശ്യമില്ല. കർത്താവ് കൂടെയുണ്ട്. പിന്നെ എന്തിനാണ് നമ്മൾ മനുഷ്യരെ ഭയക്കുന്നത്? ഏതെല്ലാം പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നാലും അവിടെയൊക്കെ കർത്താവ് താങ്ങും തണലുമായി കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനാണ് ഭയപ്പെടുന്നത്? പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം ആറാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം കർത്താവിന് സമർപ്പിക്കുവിൻ, അവിടുന്ന് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അപ്പോൾ അപ്രകാരം ഒരു ഉറപ്പ് തരുന്ന കർത്താവിന് കൂടെയുള്ളപ്പോൾ നമ്മൾ എന്തിനു ഭയപ്പെടണം? അതുകൊണ്ട് മനുഷ്യരെ ഒരിക്കലും ഭയപ്പെടരുതെന്ന് കർത്താവ് വളരെ ശക്തമായിട്ട് നമ്മോട് പറയുകയാണ്. ഇനി മറ്റൊരു ചിന്ത ഇവിടെ നൽകുന്നത്, കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മൾ വിലയുള്ളവരായി മാറണം. സമൂഹത്തിൽ നമ്മൾ എത്ര വിലകെട്ടവരായി മാറിയാലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ കർത്താവിൻ്റെ മുമ്പിൽ നമ്മൾ വിലയുള്ളവരായി മാറണം. ദൈവസന്നിധിയിൽ സ്വീകാര്യരാക്കപ്പെടുന്നവർ എപ്പോഴും നന്മയുടെ വഴിയിലൂടെ സഞ്ചരിക്കുന്നവരാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ അതിന് ശക്തമായൊരു ഉദാഹരണമുണ്ട്. സാവൂൾ എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ ആദ്യത്തെ രാജാവ് കർത്താവിൻ്റെ മുമ്പിൽ ആദ്യം സ്വീകാര്യനായിരുന്നു. ദൈവത്തെ ധിക്കരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ തിരസ്കൃതനായി. തിരസ്കൃതനായി കഴിഞ്ഞപ്പോൾ അവൻ അവസാനം ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം വരുന്നു. ഇപ്രകാരമുള്ള ദൈവസന്നിധിയിലുള്ള തിരസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കുവാൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. അതുകൊണ്ട് ദൈവസന്നിധിയിൽ സ്വീകാര്യരായി മാറുവാൻ പ്രത്യേകം നമുക്ക് ആകുവാൻ ആഗ്രഹിക്കാം. അതിനുവേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. എപ്പോഴും ഈശോയുടെ കൂടെ നടക്കുന്നവരായി മാറാം. ഇനിയും അവസാനമായിട്ട് ഈ വചനഭാഗത്ത് പറയുന്നത്, സാക്ഷി ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും കർത്താവിനെ ഏറ്റുപറയുന്നവരായി മാറാം. നമ്മുടെ ഓരോ നോട്ടത്തിലും ഓരോ വികാര വിചാരങ്ങളിലും ഓരോ സംസാരത്തിലും ഓരോ ജീവിത ശൈലിയിലുമൊക്കെ എപ്പോഴും കർത്താവിനെ ഏറ്റുപറയുന്നവരായി മാറുക എന്ന് പറയുന്നത് സുവിശേഷ സാക്ഷ്യ ജീവിതമാണ്. അത് പ്രത്യേകിച്ച് നമ്മൾ കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നവർ ആ കുടുംബത്തിൽ തന്നെ ഏറ്റുപറയുന്നവരായി മാറണം. മിശിഹായെ ഏറ്റുപറയുന്നവരായി മാറണം. അവിടെ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പരസ്പരം കർത്താവിനെ ഏറ്റുപറയുന്നവരായി മാറിയാൽ അവിടെ സ്നേഹമുണ്ട്, അവിടെ അംഗീകാരമുണ്ട്, അവിടെ തെറ്റിദ്ധാരണ മാറ്റുന്ന, സംശയപ്രകൃതി മാറ്റുന്ന സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുണ്ട്, അവിടെ പരസ്പരം ആദരിക്കലുണ്ട്, അംഗീകരിക്കലുണ്ട്, കുറവുകളെ പരിഹരിക്കാൻ പരസ്പരം മാർഗങ്ങൾ കണ്ടെത്താനുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കും. ഇങ്ങനെ ഒരുപാട് നന്മകൾ അവിടെ കണ്ടെത്താനായിട്ട് സാധിക്കും.
അതുപോലെ മാതാപിതാക്കൾ മക്കൾ ബന്ധത്തിലും അകന്നു പോയിട്ടുള്ള ബന്ധങ്ങളൊക്കെ കൂട്ടിച്ചേർക്കപ്പെടുന്ന സാഹചര്യങ്ങൾ, അതൊക്കെ സുവിശേഷ സാക്ഷ്യ ജീവിതമാണ്. അതൊക്കെ കർത്താവിനെ ഏറ്റുപറയത്തില്ല ഏറ്റുപറയലാണ്. അതുകൊണ്ട് നമ്മുടെ ആയിരിക്കുന്ന അവസ്ഥയിൽ കുടുംബമായിരുന്നാലും മറ്റു സമൂഹമായിരുന്നാലും അവിടെയൊക്കെ നമ്മൾ ജീവിതത്തിലൂടെ കർത്താവിനെ ഏറ്റുപറയുന്നവരായി മാറാൻ നമുക്ക് ആഗ്രഹിക്കാം. നമ്മുടെ കൃപാവരത്തിനായി സുവിശേഷം പ്രസംഗിക്കുവാൻ നിയോഗിച്ച നല്ല തമ്പുരാൻ്റെ അനുഗ്രഹത്തിനായി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മുടെ പ്രഘോഷണ മേഖലയിലൊക്കെ താങ്ങും തണലുമായി സംരക്ഷകനായി കൂടെയുണ്ട് എന്നുള്ള വിശ്വാസം നമുക്കൊരിക്കലും നഷ്ടപ്പെടാതിരിക്കട്ടെ. നമ്മുടെ കൃപാവരത്തിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.